ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ പറയാം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മന്നം ജയന്തിയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ലീവാണ്. സർക്കാർ ജോലി ഉള്ളവർക്കൊക്കെ ഇന്ന് ലീവ് കിട്ടും. അപ്പോൾ ഇന്ന് മന്നത്ത് ജയന്തിയായിട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്, കോൺഗ്രസിൻ്റെ ഒരു നേതാവ് അവിടെ ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. ആരാണെന്ന് പറയാ പറയാമോ നിങ്ങൾക്ക്? ആരാ? നമ്മുടെ രമേശ് ചെന്നിത്തല സാർ. പതിനൊന്ന് വർഷമായി സാർ അവിടെ പോയിട്ട്. ഇന്ന് നമ്മൾ കുറേ വർഷമായിട്ട് നമ്മുടെ ബന്ധുക്കളെ കാണാൻ പോകുന്നത് പോലെ നമ്മുടെ സ്വന്തക്കാർ പിണങ്ങിയിരുന്നിട്ട് നമ്മൾ പിന്നെ കാണാൻ പോകുമല്ലോ, അതുപോലെ അന്ന് രമേശ് ചെന്നിത്തല സാർ തൻ്റെ സ്വന്തം സ്വന്തമെന്ന് പറയുന്ന എൻ എസ് എസിൽ മന്നത്ത് ജയന്തിയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. രാവിലെ പോകുന്ന കണ്ടു. അത് കഴിഞ്ഞിട്ട് സുകുമാര സാറ് ഷാളണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം സ്റ്റേജിലിരുന്ന് സ്റ്റേജിൽ നിന്ന് പറഞ്ഞപ്പോൾ വികാരാധീനതയായി. കാരണം മന്നത്ത് എൻ എസ് എസ് അദ്ദേഹത്തിന് അങ്ങനെ പെട്ടെന്ന് പറിച്ചെറിയാൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബമാണത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്, തറവാടാണെന്ന്. അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായം തൊട്ടേ അദ്ദേഹം എൻ എസ് എസുമായിട്ട് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് പുലർത്തിയ ഒരാളാണ്. അദ്ദേഹത്തിന് പരീക്ഷയിൽ മാർക്ക് അഞ്ച് മാർക്ക് കുറഞ്ഞപ്പോൾ ആ വേറെ കോളേജുകളിൽ ആപ്ലിക്കേഷൻ നിഷേധിച്ചപ്പോൾ എൻ എസ് എസ് ആണ് അദ്ദേഹത്തിന് അതിനുള്ള സാഹചര്യമൊരുക്കിയത്. സുകുമാര സാറ് മന്നത്തിനെ ഉൾക്കൊള്ളാനും നല്ലതുപോലെ പഠിച്ച ആൾക്കാരെയുമാണ്, നല്ലതായിട്ട് അറിയുന്ന ആൾക്കാരെയുമാണ് ഇന്ന് അവിടെ ക്ഷണിച്ചിരിക്കുന്നത്. ഇന്നവിടെ ചെന്നവരെല്ലാം മന്നത്ത് ജയന്തിയുടെ ഭാഗമായി എൻ എസ് എസിനെ പഠിച്ച ആൾക്കാരെയാണ് സുകുമാര സാർ വിളിച്ചിരിക്കുന്നത്. അതിനോട് അവിടുത്തെ കാര്യങ്ങളോട് യോജിക്കാൻ പറ്റാത്ത ആൾക്കാരെ വിളിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ലക്ഷണമെന്ന് പറയുന്നത് അടുത്ത വരാൻ പോകുന്ന ഇലക്ഷൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനെ തള്ളിക്കൊണ്ട് നമ്മുടെ രമേശ് ചെന്നിത്തല സാറായിരിക്കും അടുത്ത കോൺഗ്രസ് പാർട്ടി ജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. ഞാൻ ഇന്നാളൊരു വീഡിയോയിലിട്ടായിരുന്നു, പ്രതിപക്ഷ സ്ഥാനത്ത് വി ഡി സതീശൻ സാറ് യോഗ്യനല്ലെന്ന്. അതിപ്പം തെളിയിക്കുന്നില്ലേ? പ്രതിപക്ഷ നേതാവ് ഇരുന്നിട്ടും രമേശ് ചെന്നിത്തല സാറിനെയല്ലേ എല്ലാവരും വിളിക്കുന്നത്? ഒരു സ്ഥാനം കിട്ടിയോണ്ട് കിട്ടിയോണ്ട് ഗുണമില്ല. ആ സ്ഥാനത്തിരുന്ന് എല്ലാവരോടും ഒരുപോലെ പ്ര നമ്മൾ എല്ലാവരും ഒരുപോലെ നമ്മുടെ കയ്യിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കണം. അതുപോലെ എല്ലാവരോടും വാക്ക് വാക്കാലെ പറയുവാൻ സാധിക്കണം. നം നമ്മളോട് നമ്മുടെ ശത്രുക്കളായാലും നമ്മളെ മിത്രമാ നമ്മളവരെ മിത്രമാക്കി മാറ്റാൻ അറിയണം. അത് രമേശ് ചെന്നിത്തല സാറിന് വേണ്ടുവോളം ഉണ്ട്. എല്ലാവരും എഴുതി കഴിഞ്ഞു, അടുത്ത ഇലക്ഷൻ കമ്മ്യൂണിസ്റ്റിനെ ഇറക്കിയിട്ട് കോൺഗ്രസിനെ കൊണ്ടുവരുമെന്ന്. അതിൻ്റെ തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഈ കാണ ഈ കാണുന്ന ഓരോന്നും. വെള്ളാപ്പള്ളി നടേശൻ സാറും നിൽക്കുന്ന നിപ്പിലാണ് കാല് മാറുന്നത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല സാറിൻ്റെ നല്ലത് പറഞ്ഞുകൊണ്ട് നടക്കുക. അദ്ദേഹത്തിനറിയാം ഇനി കോൺഗ്രസിനെ പിടിച്ചാലേ പറ്റത്തോളെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങോട്ട് ചാടിയേക്കുക. അദ്ദേഹം ഇരുന്ന് വീക്ഷിക്കുക ഏത് പാർട്ടിയാണ് അടുത്ത ട്രിപ്പ് വരുന്നതെന്ന്. ഏത് പാർട്ടിയാണ് വരുന്നതെന്ന് അറിഞ്ഞാൽ മറുകണ്ഠം ചാടും. അതുകൊണ്ട് വി ഡി സതീശൻ സാർ പ്രതിപക്ഷ നേതാവാണെന്ന് പറയാൻ മാത്രമേ പറ്റൂ. അദ്ദേഹം അവിടെ ഇരിക്ക ഇരിക്കാം, ആ കസേര പ്രതിപക്ഷ സ്ഥാനത്തിൻ്റെ ഒരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുക, അത്രയേ ഉള്ളൂ. ആരും അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നില്ലെന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന സ്ഥാനത്ത് അദ്ദേഹത്തിന് ആ സ്ഥാനം ഒഴിഞ്ഞൂടെ? എന്തിനാ ഇങ്ങനെ പോന്നേ? എൻ്റെ ഒരു വിഷമം കൊണ്ടങ്ങ് പറഞ്ഞതാ കേട്ടോ. അതുകൊണ്ട് ഇനി കോൺഗ്രസ്സുകാർക്കൊന്നും എന്നോട് ദേഷ്യമൊന്നും വരണ്ട, ഞാൻ പറഞ്ഞതുള്ളതല്ലേ. എല്ലാവരും അവരവരുടെ സ്ഥാനം ഉറപ്പിക്കാനേ നോക്കത്തുള്ളൂ. രമേശ് ചെന്നിത്തല സാറിന് ഇനി എല്ലാവരുടെയും ഒരു സ്വീകരണം ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത ഇലക്ഷന് ജയിച്ച് മുഖ്യമന്ത്രിയാവാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം കുറച്ച് നാളുകൊണ്ട് അതിനുള്ള ചരട് വലി നടത്തിക്കൊണ്ടിരിക്കുക. പൊതുവേ പറയാറുണ്ട് നീളത്തിൽ കുറഞ്ഞവരെ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന്. അത് സത്യമാണ്. അവരുടെ മനസ്സിലെന്തുവാണെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. ഞാനിതൊക്കെ കണ്ടതുകൊണ്ടൊന്ന് വീഡിയോ ഇട്ടതാ കേട്ടോ. ആർക്കും ദേഷ്യമൊന്നും തോന്നണ്ട. വരാൻ പോകുന്ന ആപത്തുകൾ മുൻകൂട്ടി ഒന്ന് പറഞ്ഞതാ.
അതുകൊണ്ട് ഉള്ള സ്ഥാനമാനങ്ങൾ പോകാതെ എല്ലാവരും നല്ലതുപോലെ ഭരിച്ചാലും അല്ലെങ്കിൽ എല്ലാവരോടും നല്ലതുപോലെ ഇടപഴകാൻ സാധിച്ചാൽ അത് വളരെ ഒരു എം എൽ എ സ്ഥാനമെങ്കിലും കിട്ടും. അതുകൊണ്ട് അതിനു വേണ്ടി എല്ലാവരും പ്രയത്നിക്കുക. ഈ പുതുവർഷം എല്ലാവർക്കും ഒരു പാടവമാവട്ടെ. ഈ പുതുവർഷത്തിൽ എല്ലാവരും എല്ലാവരോടും സ്നേഹമുള്ളവരും നന്മയുള്ളവരുമായി തീരട്ടെ. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കന് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇതുപോലെ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നാളെ വേറൊരു വീഡിയോ കണ്ട് വരുന്നതായിരിക്കാം. പോയിട്ടിനി രമേശ് ചെന്നിത്തല അവിടെ നിന്ന് തിരിച്ചു വന്ന് നോക്കട്ടെ.